ഹായ് വൺ വെറും മൂന്ന് പോയിൻറ്റ് നാല് സെൻറ്റ് സ്ഥലത്ത് എറണാകുളം ജില്ലയിലെ ഫോർട്ട് കൊച്ചിയിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ച ഒരു വീടിന്റെ വിശേഷമാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. പൊതുവേ വി ആർക്ക് കൺസ്ട്രക്ട് ചെയ്യുന്ന പ്രൊജക്റ്റുകൾ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് താഴെയുള്ള പ്രൊജക്റ്റുകളുടെ എണ്ണം വളരെ കുറവാണ്. ഇത് ആ, നമ്മളോട് നേരത്തെ വന്ന, വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഒരു ക്ലയന്റ് ആയിരുന്നു മിസ്റ്റർ അഭിലാഷ്. അദ്ദേഹം നമ്മളെ ഫോളോ ചെയ്യുകയും പിന്നീടും അത് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം നമ്മളത് കൺസ്ട്രക്ട് ചെയ്യണം ചെയ്യുമെന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം നമ്മളിലേക്ക് എത്താനുണ്ടായ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്പേസ് മാനേജ്മെൻറ്റ് നമ്മളെപ്പോലുള്ള കമ്പനികളൊക്കെ കൊടുക്കുന്ന ഒരു വാല്യൂസ്, അതിന്റെ ഒരു പ്രൊഫഷണലിസം ഒക്കെ പ്രത്യേകം ആ പ്ലോട്ടിൽ വേണമെന്നുള്ള കാഴ്ചപ്പാട് കൊണ്ടാണ്.
വി ആർക്കിനെ ചൂസ് ചെയ്യാൻ കാര്യം, ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇതിനു മുമ്പും രണ്ട് മൂന്ന് അതർ വെൻഡേഴ്സുമായിട്ട് ഞാൻ ഇത് ചെയ്തെങ്കിൽ പോലും ഞങ്ങളുടെ ഈ പ്ലോട്ട് മൂന്നര സെൻറ്റാണ്. എനിക്ക് ഈ മൂന്നര സെൻറ്റിൽ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പ്ലാൻ അല്ലെങ്കിൽ ഒരു ഡിസൈൻ എനിക്ക് വി ആർക്കാണ് സജസ്റ്റ് ചെയ്തത്.
ഒരു വെറും മൂന്ന് പിന്നെ നാല് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അത് എത്രത്തോളം ആ, നന്നായി അതിന്റെ സ്പേസ് മാനേജ്മെൻറ്റ് കൊണ്ടുവന്നാൽ മാത്രമേ, ആ, പ്രത്യേകിച്ച് വലിയൊരു ഒരു കാർ പോർച്ചൊക്കെ വേണം, ആ, ഒരു എക്സ് യു വി കാറിടാൻ പാകത്തിനുള്ള കാർ പോർച്ചൊക്കെ വേണം. അതോടൊപ്പം അദ്ദേഹത്തിന്റെ റിക്വയർമെൻറ്റിലൊന്ന് ത്രീ ബി എച്ച് കെ വേണം. നോർമലി ഒരു വീടിന് വേണ്ടിയിട്ടുള്ള, ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ റിക്വയർമെൻറ്റ്സും ഈ ത്രീ പോയിൻറ്റ് ഫോർ സെൻസിൽ മീറ്റ് ചെയ്യാൻ പറ്റണം എന്നുള്ളതായിരുന്നു.
നമുക്ക് ഓൾമോസ്റ്റ് ഓൾ the space our utilise ചെയ്ത് ഒരിക്കലും ഇതൊരു ത്രീ പോയിൻറ്റ് ഫൈവ് സെൻസിൽ വെച്ച വീടാണെന്ന് തോന്നാത്ത രീതിയിലാണ് ഇത് കംപ്ലീറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. ആ, നമ്മുടെ ഹൗസ് വാമിംഗ് ടൈമിലാണെങ്കിൽ പോലും നമ്മൾക്ക് വളരെയേറെ അപ്രിസിയേഷൻ കിട്ടി. ആ, വന്നവരെല്ലാവരും പറഞ്ഞു, നിങ്ങൾ all the spaces is well utilized.
So അപ്പോൾ വീണ്ടും നമ്മുടെ അടുത്തത് സമീപിച്ചിട്ട് റിക്വയർമെൻറ്റ്സ് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നമുക്ക് ഇങ്ങനെയുള്ള ചലഞ്ചസ് ഒക്കെ ഇഷ്ടമാണ്. നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മളത് ചെയ്യുമെന്നുള്ളതാണ്. ഇതുപോലെ പല പ്രൊജക്റ്റുകളും രണ്ടേ പോയിൻറ്റ് എട്ട് സെൻറ്റിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓരോ പ്രൊജക്റ്റിലും നമുക്ക് ഓരോ ചലഞ്ചസ് ചിലപ്പോൾ ഫേസ് ചെയ്യാറുണ്ട്. ചിലപ്പോൾ പ്ലോട്ടിന്റെ പരിമിതികളായിരിക്കാം, ആ, ചിലപ്പോൾ പ്ലോട്ടിന്റെ അത് ഘടനയായിരിക്കാം, ആ, ചിലപ്പോൾ മണ്ണിന്റെ സ്ട്രെങ്ത് ആയിരിക്കാം. അപ്പോൾ ഓരോ രീതിയിൽ, സാഹചര്യങ്ങൾക്കനുസരിച്ച് ഓരോ രീതിയിലാണ് ക്ലയൻറ്റിന്റെ റിക്വയർമെൻറ്റിലേക്ക് നമ്മളതിനെ ട്രീറ്റ് ചെയ്യാറ്. സോ ഇവിടെ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് ചിന്തിക്കുമ്പോൾ നമുക്ക് മൂന്ന് പോയിൻറ്റ് നാല് സെൻറ്റ് സ്ഥലത്ത് അദ്ദേഹത്തിന് നല്ല ഒരു എക്സ് യു വി കാറിടാൻ പാകത്തിനുള്ള ഒരു കാർ പോർച്ച് ഉൾപ്പെടെ ത്രീ ബി എച്ച് കെ വേണമായിരുന്നു. ആ, നമുക്കൊരു നോർമൽ വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ റിക്വയർമെൻറ്റ്സും നമ്മളിവിടെ മീറ്റ് ചെയ്യാൻ ആ, പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇനീഷ്യൽ സ്റ്റേജിൽ ഇതിന് ഏറ്റവും കൂടുതൽ സഹായകരമാകുന്നത് നമ്മൾ പ്ലാനിങ്ങിന്റെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെയുള്ള ഒരു ആ, നല്ലൊരു ക്ലയൻറ്റുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനും അതോടൊപ്പം നമ്മളുടെ ഒരു പ്ലാനിങ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ നല്ല ഒരു എഫേർട്ടുള്ള ഒരു ആർക്കിടെക്ചറൽ ഡ്രോയിങ്ങും തന്നെയാണ്. ഇവിടെ ചെറിയ സ്പേസ് മാനേജ്, ഇപ്പോൾ ഫർണിഷിങ് അറേഞ്ച്മെൻറ്റ്സിലേക്ക് വരുമ്പോൾ ചെറിയ നമ്മൾ വലിപ്പമുള്ള വീടുകൾക്ക് ഒരു സ്ക്വയർ ഫീറ്റിനെ വെച്ച് നമ്മൾ തരംതിരിക്കുമ്പോൾ, ആ, ഇതുപോലെ ചെറിയ പരിമിതികളുള്ള പ്ലോട്ടിൽ പണിയുന്ന വീടുകൾക്ക് ഒരു ഇഞ്ച് സ്ക്വയറിന് പോലും വാല്യൂ കൊടുത്തിട്ടാണ് പ്ലാനുകൾ വരയ്ക്കുക. അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ആ, നമുക്ക് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയുമ്പോൾ മാത്രമേ ഈ പരിമിതികളെ നമുക്ക് ഈ ചലഞ്ചസിനെ മറികടന്ന് നിലവാരമുള്ള ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റിനെ മീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റായിട്ട് നമുക്കിത് മാറ്റാൻ പറ്റിയുള്ളൂ. ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റുകൾ മീറ്റ് ചെയ്ത് പ്ലാനുകളും ഡിസൈനും elevation design, exterior elevation design എല്ലാം ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ നിർമ്മാണ ഘട്ടത്തിലേക്ക് ചെന്നപ്പോൾ ഫൗണ്ടേഷനും നമ്മൾ ഇതുപോലെ തന്നെ ആ പ്ലോട്ടിൽ കുറച്ച് വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയും ഇതുപോലെ ചെറിയൊരു ചലഞ്ചസ് നമ്മൾ ഫേസ് ചെയ്തു. പക്ഷേ ഓരോ ചലഞ്ചസിനെയും നമ്മൾ പ്രൊഫഷണലായി ഒരു പ്രൊഫഷണൽ കമ്പനി വളരെ ഇപ്പം നമ്മൾ ആദ്യമേ പ്ലാനിങ്ങിൻ്റെ കേസിൽ സ്പേസ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ പ്രൊഫഷണലായി ഫേസ് ചെയ്ത പോലെ തന്നെ ഫൗണ്ടേഷൻ്റെ കാര്യത്തിൽ നമ്മളതിനെ ആ രീതിയിലാണ് അതേപോലെ പ്രൊഫഷണലായിട്ടാണ് അതിനെ ട്രീറ്റ് ചെയ്യുകയുണ്ടായത്. സോ ഒരു ഒരു പ്രൊജക്റ്റ് ചെറുതോ വലുതോ ആയിക്കോട്ടെ, ആ പ്രൊജക്റ്റ് നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ പല രീതിയിൽ പല ചലഞ്ചസ് ഫേസ് ചെയ്യേണ്ടി വന്നേക്കാം. ഇതിനെ എത്രത്തോളം നന്നായി ഇതിനെ റിവ്യൂ ചെയ്യുന്നു, ആ ചലഞ്ചസിനൊക്കെ എത്രത്തോളം നന്നായി റിവ്യൂ ചെയ്യുന്നു, അതിനെ എത്രത്തോളം നന്നായി പ്രൊഫഷണലി ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ള അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ഈ പ്രൊജക്റ്റിൻ്റെ ഒക്കെ എൻഡ് റിസൾട്ട് വരിക. ഒരുപാട് പേരുടെ വലിയ സ്വപ്നങ്ങളിലൊന്നാണ് ഭവന നിർമ്മാണം എന്നുള്ളത്. സോ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ വരച്ച ആ പ്ലാനിങ് മുതൽ അതിൻ്റെ ഡിസൈനിങ് മുതൽ അതിൻ്റെ ഡിസൈനിങ് പ്രോമിസിങ്ങിനൊക്കെ എൻഡ് നമ്മൾ നിർമ്മാണം പൂർത്തീകരിക്കുന്ന സമയത്ത് അതേപോലെ തന്നെ കീപ്പ് ചെയ്യാൻ കഴിയുന്നൊരു സാഹചര്യം എന്നത് പലപ്പോഴും ഒരു പ്രൊഫഷണൽ ടീമിൻ്റെ ഇൻവോൾവ്മെൻറ്റ് കൊണ്ട് മാത്രമാണ് പറ്റുള്ളൂ എന്ന് പ്രത്യേകം ഇവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം നമ്മൾ പ്ലാൻ വരച്ച് വരുമ്പോൾ, ഡിസൈൻ ചെയ്ത് വരുമ്പോൾ അതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും അതെന്നാലത് പ്രൊജക്റ്റ് കംപ്ലീറ്റ് ആകുമ്പോൾ അത് മറ്റു രീതിയിലേക്ക് ഉണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യം ചുറ്റും ഒരുപാട് പേര് പറയുന്ന സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോലെയുള്ള പ്രൊജക്റ്റുകൾ ഹാൻഡിൽ ചെയ്യുന്ന കമ്പനികളിൽ നിന്നൊക്കെ ഏറ്റവും കൂടുതൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത് അല്ലെങ്കിൽ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത് ഇതേപോലെ ഏത് തരത്തിലുള്ള ചലഞ്ചസിനെ ഏറ്റവും പ്രൊഫഷണലായി കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്.
നമ്മൾ ആദ്യം കോൺട്രാക്റ്റ് കൊടുക്കാമെന്നാണ് വിചാരിച്ചത് വീട്. അപ്പോൾ നമ്മൾ പിന്നെ വിചാരിച്ചു, ഓക്കെ, ഒരു കോൺട്രാക്റ്റിൽ നമ്മൾ കൊടുക്കുന്നേക്കാളും നല്ലത് എപ്പോഴും ഒരു കമ്പനിക്ക് കൊടുക്കുന്നതാണ്. ആ, കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ കോൺട്രാക്റ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ മൾട്ടിപ്പിൾ വെൻഡേഴ്സ് ആയിരിക്കും. ഇപ്പോൾ പ്ലംബിങ്ങിന്, ഇലക്ട്രിക്കൽ, അങ്ങനെ പല പല വെൻഡേഴ്സ് ആയിരിക്കും വർക്ക് ചെയ്ത് വരിക. അപ്പോൾ നമ്മുടെ നമ്മൾ ഉദ്ദേശിച്ച റിക്വയർമെൻ്റ് ആയിരിക്കില്ല ഔട്ട്കം ആയിട്ട് വരുന്നത്. അത് മാത്രമല്ല, ബഡ്ജറ്റ് നമ്മൾ എന്ത് ബഡ്ജറ്റിലാണോ ഉദ്ദേശിച്ച ആ ഒരു ഔട്ട്കം നമുക്ക് വരണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വി ആർക്കിനെ അപ്രോച്ച് ചെയ്തതും.
നിങ്ങളുടെ സ്വപ്ന ഭവന നിർമ്മാണത്തിന് ഇതുപോലെ പ്ലോട്ടിൽ ചലഞ്ചസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിമിതികളുണ്ടെങ്കിലോ ഒക്കെ തീർച്ചയായിട്ടും ഒരു പ്രൊഫഷണൽ ടീമുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരാനും അതുപോലെ തന്നെ എക്സിക്യൂട്ട് ചെയ്യാനും കഴിയുമെന്ന് പ്രത്യേകം ഇവിടെ ഉറപ്പിക്കുന്നു.